ഈ പോരെ, ആരും റെഡി? ഈ ഒന്നുമില്ല, ആരും റെഡി? ഓക്കെ, ഹാപ്പിയാണോ? എന്നെ ശ്രദ്ധിച്ചിരിക്കാമോ? എന്നെ ഇഷ്ടപ്പെട്ടോ? പെട്ടോ? അങ്ങനെയാണെങ്കിൽ നല്ല കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെ ഇരിക്കുന്നു കാണട്ടെ, ഒന്നിരുന്ന് കാണട്ടെ. ആ, ഓക്കെ. ഇനി ഇവിടെ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചിരിക്കണം. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ കൈയൊക്കെ വായിലിടുന്ന നല്ല കുട്ടികളാണോ ചീത്ത കുട്ടികളാണോ? കേട്ടില്ല. ആ, നിങ്ങളുടെ അടുത്ത് ചില കൂട്ടുകാരൊക്കെ ഇങ്ങനെ ഉണ്ടോ? ഉണ്ടോ? എവിടെ കാണിക്കണേ? കണ്ടോ? ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോടെ? അപ്പൊ ഞാൻ ഇതിനകത്ത് എന്താണ്, ആ നോക്കിക്കോ, ഇതിനകത്ത് ഞാൻ കുറച്ച് ചിത്രങ്ങൾ വരയ്ക്കാൻ പോകും. നിങ്ങളെല്ലാം നോക്കി, ഞാൻ കുറെ ചിത്രങ്ങൾ വരയ്ക്കാൻ പോവാണ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചിത്രങ്ങളാണോ നിറമുള്ള ചിത്രങ്ങളാണോ ഇഷ്ടം? നിങ്ങൾ സ്കൂളിൽ വരുമ്പോ അധ്യാപകരൊക്കെ നമ്മളെ പഠിപ്പിക്കും. പഠിപ്പിക്കുമ്പോ നിങ്ങൾ ജയിക്കണമെങ്കിൽ നിറമുള്ള ലോകത്തിന്റെ നിറവിലേക്ക് പോകുന്ന നല്ല മനുഷ്യരാണ് എന്ത് ചെയ്യണം? നിങ്ങൾ വീട്ടിൽ പോയിരുന്ന് പഠിക്കണം. ഇതിനകത്ത് നിറം നമ്മൾ അടിച്ചെങ്കിൽ മാത്രമേ നിറമാവത്തുള്ളൂ അല്ലേ? നിങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമേ ജയിക്കാൻ പറ്റൂ. നിങ്ങൾക്ക് ഏതൊക്കെ നിറങ്ങളാ വേണ്ടേ പറഞ്ഞോ? നിങ്ങൾ പറഞ്ഞ നിങ്ങൾ മതി, പ്ലീസ്. നിങ്ങൾ പറഞ്ഞ എല്ലാ നിറങ്ങളും നമ്മൾ ഇതിനകത്തേക്ക് ചെയ്യാൻ പോവാ. നേരെ ഇരുന്നേ, നേരെ ഇരുന്നേ. നിങ്ങൾ നോക്കിക്കോണം, നിങ്ങൾ പറഞ്ഞ നിറം ഇതിനകത്തുണ്ടോ എന്ന് നോക്കിക്കോണം. നിങ്ങൾ പറഞ്ഞ നിറം ഉണ്ടോ നോക്കണം കേട്ടോ. നോക്കണേ, നോക്കണേ, മിണ്ടാതിരിക്കണം, മിണ്ടാതിരുന്നേ. നിങ്ങൾ പറഞ്ഞ നിറം ഉണ്ടെങ്കിൽ കൈയടിക്കണം കേട്ടോ. ഇതിനകത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നു എന്ന്, അതായത് പടമുണ്ടെന്നും നിറമുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയതാണ് കേട്ടോ. നിങ്ങൾക്ക് വെറുതെ തോന്നിയതാണ്, ഇതിനകത്തൊന്നും ഒന്നുമില്ല. കണ്ടോ?
ഒന്നാവാം, ഒന്നായാൽ നന്നാവാം. കൈയടിക്കാം. നന്നായാൽ ഒന്നാവാം. പോരാ പോരാ. നന്നായാൽ ഒന്നാവാം, ഒന്നായാൽ നന്നാവാം, നന്നായാൽ ഒന്നാവാം, ഒന്നായാൽ നന്നാവാം, നന്നായാൽ ഒന്നാവാം, ഒന്നായാൽ നന്നാവാം.
ദേണ്ട ഇവിടെ പേന, ഇവിടെ നോക്ക്, എടുക്ക്, രണ്ടെണ്ണം എടുക്ക്. നീലമഷി മതിയോ?
അതല്ല കുത്തി. ഈ സാധനമില്ലേ ഇങ്ങനെ
ആ, പല കളറുള്ളതോ? അതാന്നോ? പല എന്തോ നോക്കി നിൽക്കുന്നു. വേണ്ട. ഇന്ന് നമ്മൾ പതിവിൽ നേരത്തെ ഇങ്ങ് വന്നു. കാരണം മോനിക്കുട്ടൻ്റെ സ്കൂളിൽ PTA meeting ആയിരുന്നു. പോയിട്ട് മോനിനെ വിളിച്ചോണ്ട് ഇങ്ങ് പോരുന്നു കേട്ടോ. അപ്പം 4:30 ആവുന്നതേ ഉള്ളൂ. അപ്പം ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മോനിക്കുട്ടനെ ട്യൂഷന് വിടണം. എന്നിട്ട് മഴ ചാറുന്നുണ്ട്. റേഷൻ കടയിലൊന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ഈ മാസത്തെ റേഷൻ വാങ്ങിച്ചിട്ടില്ല. മുത്തിനെ വിളിച്ചോണ്ട് പോകാമെന്ന് വിചാരിച്ചില്ല. രാവിലെ കറണ്ട് പോയത്. സൂപ്പർ മാർക്കറ്റിൻ്റെ അവിടെ ലൈനേ കെട്ടുന്നതേ ഉള്ളൂ.
ആ മോനുവിന്റെ കൊടു.
മോനുവിനെ കൊടുക്കുന്നില്ല തന്നെ.
മണ്ട വണ്ടിയല്ലേ ഓന്.
വണ്ടിയെ പോകുമ്പോൾ അങ്ങ് മോനെ പോയിട്ട് വാ, ഇവനെ വിട്ടിട്ട് വാ, അതല്ല സമയം പോകും.
അതിനെന്തോ പിന്നെ പ്ലസ് 2 ഇല്ലല്ലോ.
വിളിച്ചു. ഞാൻ എന്തോ ചെയ്തെന്നാ പറഞ്ഞേന്നൊക്കെ പറഞ്ഞു. എനിക്ക് ആദ്യം മനസ്സിലായില്ല. ഇവൻ പറഞ്ഞു, ഇവൻ അവിടെ ചെന്ന് പറഞ്ഞു അമ്മ കണ്ടെന്ന് എന്നെ പിച്ചിയത്. എന്തിനാ സാറ് പിച്ചിയെന്നറിയോ? നീ പണ്ട് കാണിക്കത്തില്ലായിരുന്നു സ്കേറ്റിങ്, സ്കേറ്റിങ്, ആ അതുപോലെ സ്കേറ്റിങ് അവിടെ ക്ലാസ് കഴിയുമ്പോൾ സ്കേറ്റിങ്, അതിനാണ് സാർ നുള്ളുന്നത്. അതാ പാൻറ്റിൻ്റെ മുട്ടുവശം മൊത്തം കീറിപ്പോയി. കഴിഞ്ഞ വർഷത്തെ പാൻറ് പോയതായിരുന്നു. അതിനാ സാറ് നുള്ളിയത്. ഞാൻ പറഞ്ഞു സാറേ പരാതിയൊന്നുമില്ല, എന്തെങ്കിലും തെറ്റ് കണ്ടാലല്ലയോ ശിക്ഷിക്കുന്ന, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു ഇനിയും
അതിനല്ല ഇപ്പൊ നുള്ളിയേ.
ആ ആ ആ ആ
അവരെന്തോ ഞാൻ പറയട്ടെ, ആദ്യം ഉണ്ട് പറഞ്ഞില്ലേ, എനിക്ക് അവിടെ സീറ്റ് പോലും ഇല്ല. അവിടെ ചെല്ലുണ്ടാക്കുവാ.
ആ
അന്നേരം എന്നെ ഇവൻ അവന്റെ കാരണം എനിക്ക് നുള്ളി.
ആ നിങ്ങളെല്ലാവരും ഗ്രൂപ്പല്ലേ, അതുകൊണ്ടാ. അതൊന്നും കുഴപ്പമില്ല. സാറ് നല്ല പിള്ളേർ നല്ലതാവാനാ സാറുമാരടിക്കുന്നത്. അടി എന്ന് നിർത്തിയോ അന്ന് അതോടെ പിള്ളേർ തലതിരിഞ്ഞ്. പണ്ടൊക്കെ ടീച്ചർമാരെ കാണുമ്പോൾ ഒരു പേടിയും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ആരെയും പേടിക്കണ്ടെന്നുള്ള രീതിയിലാണ് പിള്ളേർ പോകുന്നത്. പിന്നെ അങ്ങനെ ചെല്ലക്കളെ കൊണ്ടുവിട്ടിട്ട് വാ.
ചേട്ടൻ എപ്പോ ഇറങ്ങി പോയാ?
ഞാൻ ഇന്ന് ഇങ്ങോട്ട് പോരുന്നോണ്ട് ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല. കഴിക്കാനൊക്കെ ഇരുന്ന സമയം പോകും. 1:45-നായിരുന്നു മീറ്റിംഗ് പറഞ്ഞിരുന്നത്. ഞാൻ 2 മണിക്ക് വന്നപ്പോൾ പോലും ഇവിടെ തുടങ്ങിയില്ലായിരുന്നു. പിന്നെ താമസിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ കഴിക്കാനില്ല. ബ്രെഡ് മേടിച്ചോണ്ട് വന്നു. 2 ബ്രെഡ് ജാമും വാങ്ങിച്ചു. ജാമും കൂട്ടി കഴിക്കാം കേട്ടോ. പൈനാപ്പിൾ ജാം മേടിച്ചിട്ടുണ്ട്. മോനിക്കുട്ടൻ ഒരു ബ്രെഡ് എടുത്തോണ്ട് പോയത് തോണ്ടി അതേ വെച്ച്.
കുഴപ്പം അല്ലാതെ മുട്ടായി മറ്റേതില്ലേ എന്റെ അത് കുഴപ്പമില്ല.
ഏതാ സെറ്റപ്പ്?
അല്ല, വന്നിട്ട് നമ്മൾക്ക് ഒരു സാധനം ഉണ്ടാക്കി കാണിക്കാം.
എന്താ സാധനം? പതുക്കെ പോ.
എന്റെ ചെടി.
ആ പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ബ്രെഡ് ജാമൊക്കെ വെച്ചെടുത്തു, അത് മതി. കാപ്പിയും കുടിക്കട്ടെ. ഇച്ചിരി അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ടാ പോയത്, അത് അരച്ച് വെക്കണം. പിന്നെ ഒരു കുഞ്ഞ് സാമ്പാർ വെക്കണം. അപ്പം രാവിലെ വേണമെങ്കിൽ ഇത് ചമ്മന്തിയും കൂടെ അരച്ചാൽ മതിയല്ലോ, ദോശ ഇഡ്ഡലി വല്ലതും ഉണ്ടാക്കിയിട്ട്. രാത്രിയിലത്തേക്കും ആകും, രാവിലത്തേക്കും ആകും. പിന്നെ പപ്പടവും കാച്ചാൽ മീനും വറക്കാം കേട്ടോ. അതാണ് ഇന്നത്തെ പ്ലാൻ. റേഷൻ കടയിൽ പോകാൻ പറ്റിയ സമയം കണ്ടോ. ഞാൻ കുറച്ച് ചുവന്നുള്ളിയും മല്ലിയിലയും തക്കാളി ക്യാരറ്റും മേടിച്ചിട്ടാണ് വന്നത്. നമുക്ക് ഒരു സാമ്പാർ വെക്കണം വൈകിട്ട്. ചോറ് വെക്കാൻ ഇച്ചിരി അരി തിളപ്പിച്ച് വെക്കാം. പിന്നെ വെള്ളം അങ്ങോട്ട് വെച്ചാൽ ഉള്ള സമയം കൊണ്ട് കുറച്ച് ജോലി അങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചു. മഴ കുറയുന്ന ലക്ഷണമില്ല. ഈ സാമ്പാർ പരിപ്പ് വേവുള്ള സാമ്പാർ പരിപ്പ് കേട്ടോ. അത് നമുക്ക് കുക്കറിനകത്തോട്ട് ഇട്ട് വേവിച്ചിട്ടാണ് ഞാൻ പിന്നെ ആ കഷ്ണങ്ങൾ ചേർത്ത് ഒന്നുകൂടെ വിസിലടിപ്പിക്കുന്നത്. ഇതുപോലെ കട്ടിയുള്ള പരിപ്പില്ല, അതാണ്. വരുന്നുണ്ട്, ഫോട്ടോ എടുക്കുകയാണ് വണ്ടിയുടെ.
ഞാൻ അല്ലല്ലോ കൊണ്ടു കൊടുക്കുന്നത്, ഞാനാണോ കൊണ്ടു കൊടുക്കുന്നത്?
നീയാ കൊണ്ട് കൊടുക്കുന്നു.
ഇപ്പോഴല്ലേ ഇവനങ്ങോട്ട് പോയേ? എത്ര മണിക്കൂറാ ട്യൂഷൻ?
4-5 മണിക്ക് മുമ്പേ പോയില്ലേ?
ആ, എത്ര മണിയായി?
കുളിക്ക്.
ഹായ്.
റേഷൻ മേടിച്ചോണ്ട് വന്നു. ഇതെടുത്ത് വെച്ചപ്പോഴാണ് മഴ തോർന്നത്.
റേഷൻ കടയിൽ പോയാണോ?
അപ്പം ഞാൻ റേഷൻ കടയിൽ പോയി.
ഏ
പിന്നെ ഓണാക്കിയില്ല. ഓണാക്കാതെ ഇവിടെ വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് വന്നു. അതെടുത്ത് ഓണാക്കി അങ്ങോട്ട് വെച്ചതാട്ടോ. ഇനി ഞാനിതെല്ലാം അഴിച്ച് കുളിച്ച് ജപിച്ച് വരിക. ഒരാൾ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്ന് നൂഡിൽസ് ഉണ്ടാക്കും.
ഇങ്ങോട്ടുണ്ടോ?
ചായയും കുടിച്ച് ഒരു ബ്രെഡും കഴിച്ചിട്ടാണ് പോയത്. അപ്പം നൂഡിൽസ് മേടിച്ചോണ്ടാ വന്നത്. ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ടാക്കി കഴിച്ചോളാന്ന് പറഞ്ഞ് അവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോയി. അത് വന്ന്
അച്ചാച്ചനും അമ്മയ്ക്കും ഉണ്ട്. എങ്ങനെ ആയിരിക്കും എനിക്ക് ടേസ്റ്റ്.
മണമൊക്കെ വരുന്നുണ്ട്.
മുട്ട ഇടുങ്ങിയില്ലേ?
മുട്ടയില്ല, നാടൻ മുട്ട വന്നിട്ട് ഒത്തിരി നാളായി. നാടൻ മുട്ട നമ്മൾ മേടിക്കുന്നത്. മുടി ഇങ്ങനെ.
മസാല തരത്തില്ല. മസാലയില്ലേ? ഞാൻ ശരിക്കും ആ തിളപ്പ് തന്നെ മസാല വിട്ടിട്ട് തെറിച്ചിട്ട്
അയ്യോ, വേത് വീണോ?
തലയിൽ അതുകൊണ്ട് തലയിൽ
കുറച്ച് വെക്കാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ നോക്കിയത് ഇപ്പൊ നോക്കിയപ്പോ അത് തീ കൂടിയിരിക്കും.
ബിരിയാണിയുടെ മണം ഫുള്ളും ചേർത്തോണ്ട്.
ബിരിയാണിയുടെ മണം വരും.
സത്യ ബിരിയാണിയുടെ മണം.
ഹെൽത്തിൽ നിന്ന് ആൾ വന്നിട്ടുണ്ടായിരുന്നു. മോനിക്കുട്ടൻ്റെ സ്കൂളിൽ PTA meeting ആയിരുന്നു ഞാൻ പറഞ്ഞില്ലേ. അന്നേരം നമ്മുടെ ഈ റാബിസിൻ്റെ കാര്യം പറയാനത് ഈ ഇവിടെ ആണെങ്കിൽ നമ്മുടെ മോനിക്കുട്ടൻ ട്യൂഷന് പോകുന്നതിൻ്റെ അവിടെ ഒരു കടയുണ്ട്. ആ കടയുടെ അവിടെ വെച്ച് ഒരു കൊച്ചു കുഞ്ഞിനെ LKGയിലോ UKGയിലോ അങ്ങോട്ട് പഠിക്കുന്ന കുഞ്ഞിനെ പട്ടി കടിച്ചു. എൻ്റെ അമ്മ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവിടെ ആളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും എനിക്കത് ഭയങ്കര പേടിയാണ് മോനിക്കുട്ടൻ ട്യൂഷന് പോകുമ്പോൾ. ഇതെല്ലാം ഉണ്ട് പട്ടിയുടെ ശല്യം. എവിടെ നിന്ന് വരുന്നതാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അത് ഞാൻ എന്നിട്ട് മോനിക്കുട്ടനോട് പറഞ്ഞു, ഒരു കമ്പിയും കൊണ്ട് വേണം ട്യൂഷന് പോകാനെന്ന്. ഒരു ഒരെണ്ണം അങ്ങ് കൊടുക്കണമെന്ന് പറഞ്ഞു തലക്കിട്ട്. കുഞ്ഞുങ്ങൾക്ക് അത്ര നമുക്കാണെങ്കിൽ പോലും പട്ടി ഇങ്ങനെ ചാടി വരുമ്പോൾ നമുക്കൊരു പേടിയല്ലേ. എന്തോ ചെയ്യാനാ. ഇവിടെ ഉള്ള സമയത്ത് അങ്ങാണെങ്കിൽ കൊണ്ടുവിടായിരുന്നു, അല്ലെ അങ്ങോട്ടൊന്ന് ഇറങ്ങി നിൽക്കുകയും ചെയ്യാമായിരുന്നു. ഇപ്പൊ ഒന്നും പറ്റാത്ത അവസ്ഥയായി.
നാളെ വണ്ടി സർവീസിന് കൊടുക്കണം. ഇന്നലെ കൊടുക്കണമെന്ന് വിചാരിച്ച് നടന്നില്ല. ഇന്ന് കൊടുക്കണമെന്ന് വിചാരിച്ച് ഇന്ന് മീറ്റിങ്ങിന് പോകേണ്ടിയോണ്ട് ഉച്ചയ്ക്ക് വരേണ്ടിയോണ്ട് കൊടുത്തില്ല. പിന്നെ നാളെ കൊടുക്കണമെന്നും കണ്ട വണ്ടി കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു വരുന്നേ അതിന് അപ്പനോട് ചോദിക്കാൻ പോയത്, അപ്പോ വരാമോ. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുത്തു. ഒരു ബീട്രൂട്ട് വാടി തളർന്ന് കിടപ്പുണ്ടായിരുന്നു, ഒരു കുഞ്ഞ് ബീട്രൂട്ട്, അതുകൂടെ ഇടുക കേട്ടോ. അപ്പം സാമ്പാർ നല്ല കളറായിരിക്കും. പിന്നെ ദേ മീൻ വറക്കാനുള്ളത് ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി വറക്കാം. പപ്പടവും കാച്ച. ഇന്നതാണ് നമ്മുടെ അത്താഴം. അച്ചാച്ചനെ തിരക്കി മോനുക്കുട്ടനോട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പം രണ്ടുപേരോട് ഇങ്ങ് വരുവേ. അപ്പൂൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്.
എന്തിനാ
അവരാശുപത്രി പോയോ?
ആരാ ചേച്ചു? ആ പോയി. എന്താ?
അവിടെ കണ്ട് വീണം.
അവരോട് ഞാൻ ആദ്യമേ
സൂക്ഷിക്കണമെന്ന് അതിനെ പറയുന്നത്. എവിടെയെങ്കിലും വീണ്
അത് ഉയർത്തീന.
മേളിന്നാണോ റോഡിലോട്ടാണോ വീണ്?
അല്ല, പടിയിലും കണ്ടോ,
പിന്നെ പടിയേലോ?
മേളില് പടിയിലും കണ്ടോ. പിന്നെ അമ്മമ്മ ആരും കണ്ടില്ല.
അച്ഛൻ എന്ത്
അവിടെ ഒരു കൊച്ചു പാത്രം മതി.
അമ്മമ്മ എടുക്കലോ? മീനും കൂടെ അങ്ങോട്ട് വറക്കാം.
അച്ഛൻ നോക്ക്, ഇത് അച്ഛൻ എടുത്ത് വെച്ചേക്കാം.
ഭയങ്കര ചൂടാ.
ക്യാരറ്റ് സൂപ്പർ. എനിക്ക് മതിയോ? അത്ര
എനിക്ക് ഇത്ര വേണ്ട,
വേണം മതി.
ഇച്ചിരി വേണ്ട. കരണ്ട് വന്ന് നമുക്ക് അരി അങ്ങ് അരച്ചെടുത്ത് വെക്കാം. ഇനി അഥവാ പോയാലും 7:30 ആയതേ ഉള്ളൂ കേട്ടോ. മീൻ വറക്കാൻ ഒരു സൈഡെല്ലാം മൊരിച്ചു, ഇനി തിരിച്ചിടണം. സാമ്പാറിന് കടുക് വറക്കണം, ചോറ് വറക്കണം.
അറിയാതെ വിളിച്ചു പോയമ്മ അറിയാനില്ലേ വിളിച്ചു പോയി.
ഇന്നൊരു കുഞ്ഞ് ഷോക്കേറ്റ് മരിച്ച സ്കൂളിൽ വെച്ച് വീഡിയോ കണ്ടായിരുന്നോ? എന്തിനാണ് അത് ആ അതിന് മണ്ടേ കയറി ചെരുപ്പ് പോയിട്ട് കയറിയതാന്ന് പറഞ്ഞു. എന്നാലും എന്താ പറയുന്നത്, ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെട്ടത് സ്വന്തം ജീവനല്ലേ. നമ്മള് കുഞ്ഞുങ്ങളെയോ സ്കൂളിനെയോ ഒക്കെ കുറ്റം പറയുമ്പോൾ അതിന് സമയമായി, അതുകൊണ്ട് പോയി, അത്രയും വിചാരിക്കാൻ പറ്റുള്ളൂ. ഒത്തിരി പേര് ഇങ്ങനെ എന്താ പറയുന്നത് കമന്റ് ഇട്ടേക്കുന്ന ഞാൻ കണ്ടു. എന്തിനാ എൻ്റെ മുകളിൽ കയറിയത്, പറഞ്ഞു പഠിപ്പിക്കണമായിരുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറ്റങ്ങളൊക്കെ പറയാൻ എന്ത് എളുപ്പമോ കുറ്റം പറയല്ലേ. ചോറൊക്കെ വാർത്തിട്ടു. ഇനി സാമ്പാറിന് കടുക് വറക്കണം. വെളിച്ചെണ്ണ തീർന്നുകൊണ്ടിരിക്കുവാണ്. ഇന്ന് 365 രൂപയ്ക്ക് ഇന്ന് വാങ്ങിച്ച ഒരാൾക്ക് കിട്ടി. പക്ഷെ ഇനി അടുത്ത സ്റ്റോക്ക് 400 ചില്ലുവാനാണെന്ന് പറഞ്ഞു. ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും അല്ലേ? കുറയാൻ സാധ്യതയുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഒരു ഇമ്മിണി മുളക് പൊടി ഇടാം. അതുകൊണ്ട് നമ്മുടെ സാമ്പാർ റെഡിയായി.
കാലൊടിഞ്ഞു.
പപ്പടം കാച്ചാനാട്ടോ. മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. പപ്പടവും കൂടി കാച്ചാം. എന്നിട്ട് നമുക്ക് ചോറും. അവിടെ ഓരോരുത്തർക്ക് ബിഷപ്പൊക്കെ വിളിക്കുന്നുണ്ട്. വാ കൈ പൊള്ളു.
ഞാനില്ല,
വേണ്ട, കയ്യിലെണ്ണ വീഴുങ്ങി നമ്മ ഇട്ടോളാം.
ഞാൻ മിസ് ഞാൻ. ശരി അമ്മോ.
തലയുടെ പുറവശമാണോ
ആ ചോദിച്ചു. എന്റെ കൂട്ടി പറഞ്ഞ എന്തേലും പറഞ്ഞില്ലെങ്കിൽ അണങ്ങത്തില്ല.
അതെ, എന്തേലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ഒക്കത്തില്ല.
നല്ലയാണെന്നാ ഉദ്ദേശിച്ചത്. പുള്ളി പറയുന്നതിന് മുമ്പേ പഠിക്കാൻ വേണ്ടി.
അമ്മമ്മ അങ്ങനെ പറഞ്ഞമ്മ എല്ലാ ദിവസവും തന്നെ കഴിക്കുന്നതിന് എല്ലാ ദിവസവും കുറ്റം പറഞ്ഞു.
ആ ഇവനൊക്കെ കുറ്റം പറയാ, അല്ല ഇവന്റെ കുറ്റം പറയാ.
മോനെ, മീൻ വറുത്തത് ഈ പാത്രത്തിൽ മതി, അത് വേറെ പാത്രത്തിൽ വേണം.
ഇന്നത്തെ വേണ്ടേ?
ചോറുണ്ണാ. സാമ്പാർ ഒഴിക്കട്ടെ.
മീൻ വറുത്തതിട്ടു. പപ്പടം ഒരെണ്ണം എടുത്തു. ഒരെണ്ണം ഞാൻ രണ്ടായിട്ട് മുറിച്ചതാട്ടോ. ഒരു കഷ്ണം നാരങ്ങായും കൂടി എടുത്തു. അപ്പോൾ ഇന്നത്തെ അത്താഴം കഴിക്കാൻ സമയമായി. അവർ കഴിക്കാനിരുന്നു, ഞാനിവിടെ പോയിരുന്ന് കഴിക്കട്ടെ പ്രിയങ്ങളെ. എന്നത്തെയും പോലെ എല്ലാവരോടും സ്നേഹവും സന്തോഷവും പ്രാർത്ഥനകളും അറിയിക്കുന്നു. അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ ടാറ്റ പറയുകയാണ്. കഴിക്കട്ടെ കേട്ടോ. Tata, okay, bye. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.